പാ എന്നാ പരിപാടി?
ഓ പരിപാടി കുക്കുമ്പർ കണ്ടായിരുന്നു നോക്ക്. ഒരെണ്ണത്തെ രണ്ടെണ്ണം കിടക്കുന്നത് കണ്ടായിരുന്നോ?
ഉം, ഉം.
കണ്ടില്ല? കണ്ടോ രണ്ടെണ്ണം കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു.
ഇതിവിടെ കിടക്കട്ടെ, ഈച്ച കൊത്താതെ.
വേറെ ഇല്ലേ?
വേറെ ഏതാണ്ട് അവിടെ കിടക്കണം കണ്ടോ? കണ്ടോ ഫുള്ള് കുക്കുമ്പറ.
ഉം.
ബാ ചക്ക വെട്ടാം.
ഓക്കെ.
ഇന്നലെ പപ്പ ഒരു വഴുത്ത ചക്ക ഇട്ടാൽ കയറി ഒരുപാട് കയറുന്നുണ്ട്. ഇന്ന് അടുത്ത കാണിച്ചു കൊടുക്കും. പച്ചച്ചക്ക വെട്ടി വേവിക്കാൻ പോകട്ടോ. അവനും കണ്ടോ ഒന്നാം തരം വളഞ്ഞ ചക്കയാ. നല്ല മീൻപീരയും കൂട്ടിയടിക്കാം. ഒരു കത്തിയിൽ നമ്മൾ എണ്ണ പുരട്ടി വെക്കുക. എന്നിട്ട് ഇതുപോലെ ഇതിൻ്റെ കൂഞ്ഞ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, തോരൻ വെക്കാൻ വേണ്ടി. നാളെ തോരൻ വെക്കാൻ വേണ്ടിയാണേ. അതിൻ്റെ വീഡിയോ വേറെ വരുന്നുണ്ട്, ചക്കക്കൂഞ്ഞ് തോരൻ. നമ്മൾ വേവിക്കുന്ന വീഡിയോ പുറകെ കാണിക്കാം കേട്ടോ. സാധാ മോളെ സ്കൂളിലും പോയില്ലല്ലേ?
എന്തോ എനിക്ക് പനിയാ.
പനിയാണോ?
ആ
അള്ളാഹു ആലം. സൗദാക്ക് പനിയാന്നാ പറയുന്നത് കേട്ടോ. സൗദാ ഇരുന്ന് ചക്ക നോക്ക്. ആ എന്തായാലും നടക്കട്ടെ, ബാക്കി വേവിച്ചിട്ട് കാണിക്കാം അല്ലേ. അപ്പോൾ നമുക്ക് അരിഞ്ഞ് വറക്കാ വറക്കാനും ഉണ്ട് വേവിക്കാനും ഉണ്ട്. വറക്കുന്ന വീഡിയോ അടുത്ത് വരുന്നതാണേ. നമ്മൾ ചക്ക വറുത്തത് ഉണ്ടോ? സൗണ്ട് കേട്ടോ.
നീ എടുത്തോ.
ഓ അപ്പോൾ പൊന്നാങ്കട്ടകളെ, ദേ നല്ല മത്തി പീരയുണ്ട്, മത്തി വറുത്തത്, മുളക് ചമ്മന്തി എല്ലാം കൂടെ കൂട്ടി മത്തിയും കൂട്ടി ചക്ക വെച്ച് കേട്ടോ.